9 വർഷമാകുന്നു സെക്രട്ടറിയേറ്റ് പടിക്കൽ തന്റെ അനിയന്റെ മരണത്തിന് ഉത്തരവാദികളെ ശിക്ഷിക്കണം എന്ന് യാചിച്ചുകൊണ്ട് ഒരു യുവാവ് ഇവിടെ താമസം തുടങ്ങിയിട്ട്. പല സർക്കാരുകൾ മാറി വന്നു. നവകേരള സദസ്സ് ജനങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായി ജനങ്ങൾക്കുള്ളിലേക്ക് ഇറങ്ങി. പക്ഷേ മൂക്കിന് തുമ്പത്തുള്ള ഈ ഒരു കാഴ്ച ഇന്നും നമ്മുടെ രാഷ്ട്രീയക്കാരുടെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയോ കണ്ണിലൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ കെടാവിളക്കിന് മുന്നിൽ സഹോദരന്റെ ചിത്രവുമായി ഏകദേശം ഒരു പതിറ്റാണ്ടിലേക്ക് കടക്കുകയാണ് ശ്രീജിത്ത് എന്ന ഒറ്റയാൾ പോരാളിയുടെ സമരം. ഇപ്പോഴും എപ്പോഴും ഒരു ലൗഡ് സ്പീക്കറുമായി ജനങ്ങളില്ലാത്ത ഒരു റോഡിൽ ഒറ്റയ്ക്കിരുന്ന് തന്റെ സഹോദരന് വേണ്ടി രാവിലെ മുതൽ രാത്രി വരെ തൊണ്ട കീറി വിളിക്കുന്ന ശ്രീജിത്ത് എന്നും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെത്തുന്നവർക്കൊക്കെ വലിയ വിഷമകരമായ കാഴ്ച തന്നെയാണ്. പ്രത്യേകിച്ച് 9 വർഷമായി ഇദ്ദേഹം ഇവിടെ തന്നെ തുടരുന്നു. ഇപ്പോൾ ഏകദേശം 36 വയസ്സോളമായി. 28, 29-ാമത്തെ വയസ്സിലാണ് ഇത്തരത്തിൽ ഒരു വളരെ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ ഇതിനായി ഇറങ്ങിയത്. ചേട്ടാ, എന്താണ് ഒരു പതിറ്റാണ്ടോളമാകുന്നു, പല കാര്യങ്ങളും നടന്നുപോയി, ഇനിയും ഇതേ ഇത് തന്നെ തുടരുന്നു, എന്താണ് ചേട്ടന്റെ ഒരു തീരുമാനം?
ഈ സംഭവം ഇപ്പം എല്ലാവർക്കും അറിയാം. എങ്കിലും ഒരു ഭരണതലത്തിലുള്ള ഒരു കൊലപാതകമാണ്, പോലീസുകാരും അതുപോലെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള. ഇത് കഴിഞ്ഞ UDF ഗവൺമെന്റിന്റെ അവസാനമാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവം നടന്നു. പക്ഷേ ഇതിലൊരു ജുഡീഷ്യൽ അന്വേഷണമൊക്കെ നടന്നു. ഒരു ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിയാണ് അന്വേഷണം നടത്തിയത്. അന്വേഷണം നടത്തി 2016 റിപ്പോർട്ട് കൊടുത്തു. ആ DGPയോട് ഈ വിഷയത്തിൽ നടന്ന സംഭവത്തിൽ നിയമപരമായ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ DGP അന്ന് ലോകനാഥ് ബെഹ്റയായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഈ കേസിലെ പ്രതികൾ 2016 ഇവർ അധികാരത്തിൽ വരുന്നതിന് 2 ദിവസം മുമ്പ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സർക്കാരും ഇല്ല ഈ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഈ കേസിലെ പ്രതികൾ ഇവരുടെ ആളുകൾ നമുക്കറിഞ്ഞൂടായിരുന്നു ഇവരുടെ പാർട്ടിക്കാരാണെന്ന്. പക്ഷേ ഈ കേസിലെ പ്രതികൾ ഇവരുടെ പാർട്ടിക്കാരായ പോലീസുകാരാണ്. അതുകൂടാതെ ഭരണതലത്തിൽ ഒരു അഴിമതി ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ ഇത് പക്ഷേ നമ്മൾ പോലീസിന്റെ
എന്തായാലും ഇതുവരെ ഈ കാര്യം അറിയാത്തവർക്ക് വേണ്ടി ഒരു തവണ, അതായത് വളരെ ഷോർട്ടായിട്ട് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെ ഉള്ളവർക്കെല്ലാം ചേട്ടനെ പരിചയമുണ്ട്. ശ്രീജിത്ത് എന്ന് പറയുന്നത് ശ്രീജീവ് എന്ന ഒരു സഹോദരന്റെ മരണത്തിന് ഉത്തരവാദികളായി, അതായത് ആള് മാറി മർദ്ദിച്ച് വിഷം നൽകി തന്റെ സഹോദരനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ചേട്ടൻ ആരോപിക്കുന്നത്. അത് അതിന്റെ ചെയ്ത വ്യക്തികളെ ഇതുവരെയും ശിക്ഷിച്ചിട്ടില്ല. ആദ്യം നൽകിയ സസ്പെൻഷനുകളൊക്കെ പിൻവലിച്ച് അവർ പിന്നീട് ജോലിയിൽ പ്രവേശിക്കുന്നു. പോലീസുകാരാണ്, പാറശാല പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തവരാണ്.
അതെ അതെ
ഇപ്പോഴും അവർ സർവീസിൽ തുടരുന്നുണ്ട് അല്ലേ?
ഇവര് ഒരു 2000 ഇത് സംഭവമൊക്കെ പറഞ്ഞല്ലോ. ഇപ്പൊ 2000 ഞാനിവിടെ സമരമായിട്ട് വന്ന സമയത്ത് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ സംസാരം ഉണ്ടായിരുന്നു. ഇപ്പോൾ പബ്ലിക്കിന്റെ ഇടയിൽ ഇങ്ങനെ ഞാൻ ഇന്ന് കിടക്കും പോലെയല്ല, മഴയൊക്കെ കൊണ്ട് വലിയ പ്രാകൃതമായ വേഷത്തിലാണ് ഞാനിവിടെ കിടന്നിരുന്നത്. ആ മുടിയൊക്കെ വളരെ പ്രാകൃതമായ വേഷത്തിലാണ് ഇവിടെ കിടന്നിരുന്നത്.
മുടിയൊക്കെ വളർത്തി.
പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ സംസാരം ഉണ്ടായി. ഇത് ആരൊക്കെയോ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭയങ്കരമായ ഇതൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഈ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് എന്തെങ്കിലും അന്വേഷണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞ് ഭരണത്തിൻ്റെതായ ചെറിയ കപടമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരൊരു അന്വേഷണമൊക്കെ പറഞ്ഞു 2010 ഒരു ജനങ്ങളുടെ എന്തെങ്കിലും ഗവൺമെന്റ് സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ പൊതുജനങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും സംസാര വിഷയമാകുമ്പോൾ ജനങ്ങളെ പറ്റിക്കുന്ന രീതി ഗവൺമെന്റിൻ്റെതായ പല പരിപാടികളുണ്ട്.
പുകമറ സൃഷ്ടിച്ചു വെക്കും.
അപ്പോൾ ഇവർ ഒരു അന്വേഷണമൊക്കെ പറഞ്ഞു, 2018 ഒരു അന്വേഷണമൊക്കെ പറഞ്ഞു. നമ്മളിവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയൊക്കെ നോക്കി. പക്ഷെ ഞാൻ പോവാൻ തയ്യാർ. ഞാൻ പറഞ്ഞു ഈ നടന്ന സംഭവം അത് വ്യക്തമായിട്ട് എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇവർ ചെയ്യുന്ന, അപ്പോൾ ഈ ഇവര് 2018 ഒരു അന്വേഷണം പറഞ്ഞു. അതിനുശേഷം ഞാൻ പോവാതെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ 2019 ഇവർ അന്വേഷണം പറഞ്ഞിട്ട് ഇവന്മാർ അട്ടിമറി നടത്തി കളഞ്ഞു. ഇവരെല്ലാം കൂടി ഒത്തുകളിച്ച് കോടതിയിലെല്ലാം ഒത്തുകളി നടന്നു.
ഇപ്പൊ നിലവിലുള്ള അവസ്ഥ എന്താണ് ചേട്ടാ?
കോടതി നിലവിൽ ഈ സംഭവം 2019 ഇതെല്ലാം നടന്നു.
അതാണ് പറയേണ്ടത്. കാരണം അട്ടിമറി നടന്നു. ഓക്കെ, അതിനുശേഷം
അതിനുശേഷം കോവിഡ് വരുന്നു. കോവിഡുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ജനശ്രദ്ധ ഈ വിഷയത്തിൽ നിന്ന് അങ്ങ് മാറിപ്പോയി.
മാറിപ്പോയി. ഓക്കെ,
അപ്പൊ ഈ നിലവിൽ ഈ സംഭവത്തെ ഇപ്പം പല ആളുകളും ചോദിക്കുന്നു. ഇവിടെ വന്ന് എൻ്റെ അടുത്ത് പല ആളുകളും പറയുന്ന കാര്യമുണ്ട്, സഹോദര നീതി ന്യായമെന്ന് ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞ്, പക്ഷെ ഈ നടന്ന സംഭവം അതിൻ്റെ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമപരമായ നീതി നടപ്പിലാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ നടന്ന സംഭവം എന്താണെന്ന് ബോധിപ്പിച്ചുകൊണ്ട് ഇതിൽ വേണ്ട നിയമപരമായ കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് സുപ്രീം കോടതി വരെ നമുക്ക് സമീപിക്കാം. പക്ഷെ ഒറ്റയ്ക്ക് എന്നെ കൊണ്ടൊന്നും പറ്റൂല.
ആരെങ്കിലും ചേട്ടനൊരു സപ്പോർട്ട്, അതായത് ലീഗൽ സപ്പോർട്ട് ഇപ്പോൾ നൽകുന്നുണ്ടോ?
ലീഗലി ഇപ്പം ലീഗലി എൻ്റെ അമ്മ പല വക്കീലന്മാരെയും കണ്ടു. അപ്പൊ ഇതിനകത്തൊരു സംഭവം ഉണ്ടല്ലോ, ഇവര് ഈ ഗവൺമെന്റ് ഇവര് സംഭവം ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. ഇപ്പൊ നമ്മൾ അവിടെ എൻ്റെ സഹോദരനെ കസ്റ്റഡിയിലെടുത്തു, അല്ലെങ്കിൽ നമ്മൾ മറ്റേ അതിനെ ആളുകളെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിൽ നമ്മൾ സിമ്പിളായിട്ട് ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ഈ പോലീസിന്റെ ഭാഗം ഇവർ പുറത്തു വിടുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ചേർന്ന് ഒരു ക്രൈം ചെയ്യുന്നു, അതിൻ്റെ തെളിവുകൾ അവർ നശിപ്പിക്കുന്നു, അതിനെ മറ്റ് ഒരു രീതിയിൽ ഇവർക്ക് ഒത്തുകളിക്കുന്ന രീതിയിൽ കോടതിയെ വരെ കബളിപ്പിക്കുന്ന രീതിയിൽ ഇവർ എഴുതി മാറ്റുന്നു. അപ്പൊ ഇതിനെതിരെ വരുന്ന വ്യക്തിയെ ഇവർ പറ്റിക്കുകയോ ഇവരെല്ലാം കൂടി ഒത്തുകളിക്കുന്നു. അപ്പൊ ഈ നടന്ന സംഭവത്തെ നമുക്ക് സുപ്രീം കോടതിയിൽ വരെ നമുക്ക് പോവാം. പക്ഷേ ഈ ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ ഇടപെട്ട് ഇന്നതാണ് കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെയുള്ള സംഘടനകളോ മറ്റു പല ആളുകളോ ഈ വിഷയത്തിൽ നമ്മളെ ഹെൽപ്പ് ചെയ്ത് ലീഗലായിട്ടൊക്കെ മൂവ് ചെയ്യാൻ വേണ്ടി മറ്റുള്ള കേസുകൾ പോലെ ഏതെങ്കിലും ഒരു സാധാരണ വക്കീലിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്ന് പറഞ്ഞാൽ ഭരണസംബന്ധമായ അല്ല, നമുക്കല്ല, ഭരണസംബന്ധമായി ഈ സമൂഹത്തിൽ പല രീതിയിൽ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യരോട് കാണിക്കുന്ന ഒരു അനീതി ഇതിൻ്റെ പുറകിലുണ്ട്.
ഭരണകൂടം മുഴുവൻ നിങ്ങൾക്കെതിരാണ്.
മനുഷ്യരെ ചില പ്രവർത്തികൾ ചെയ്യാനുള്ള രഹസ്യമായ അജണ്ട സംരക്ഷിക്കുന്നു ഭരണകൂടം. അപ്പൊ അങ്ങനെ ഒരു ആ പ്രവർത്തിക്ക് എൻ്റെ സഹോദരനിരയായിപ്പോയി. ചില സമൂഹത്തിലെ
അല്ല, ഇനി ചേട്ടന്റെ ഒരു തീരുമാനം എന്താണ് ഇനി അങ്ങോട്ട്?
ആ വിഷയത്തിൽ ഇപ്പോൾ മറ്റാരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെതിരെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ പല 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 ആളുകളെയും കണ്ടു, എൻ്റെ അമ്മ പല പല ആളുകളെയും കണ്ടു.
സുപ്രീം കോടതിയിലോട്ട് പോകാനോ?
ഈ അല്ല ഈ വിഷയത്തിൽ നീ എന്ത് ചെയ്യണമെന്ന് അമ്മയ്ക്ക് പോലും അറിഞ്ഞുകൂടാ. കാരണം ഈ നടന്ന സംഭവത്തിൻ്റെ അഴിമതിയും മറ്റു കാര്യങ്ങളും അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇതിൻ്റെ പുറകിൽ നടന്നാണ് പല കാര്യങ്ങളും, ഇതിനു വേണ്ടി നിന്നാണ് പല കാര്യങ്ങളും ഞാൻ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോ ചേട്ടന്റെ ആവശ്യം സഹോദരന് നീതി കിട്ടണം എന്നുള്ളതാണ്. ഒരു പക്ഷേ നവകേരള സദസ്സ് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിരുന്നോ? അത് ചോദിക്കട്ടെ ആദ്യം.
അയ്യോ, ഇതിനകത്തെ അദ്ദേഹം കേരളം മുഴുവൻ കറങ്ങി സ്വന്തം കൺമുന്നിൽ ഞാൻ മുഖ്യമന്ത്രിയെ 2016-ൽ ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഞാൻ ഇന്നതാണ്, ഞാൻ ഒരു പരാതിയുമായിട്ട് അദ്ദേഹത്തെ പോയി കണ്ടു. 2018-ൽ ഞാൻ പോയി കണ്ടു. അപ്പം ഞാൻ ഇപ്പോൾ 2018-ൽ ഞാൻ പോയി കണ്ട സമയത്ത് ഇവിടെയുള്ള ചെറുപ്പക്കാർ പറഞ്ഞു, എടാ ഈ കേസിലെ പ്രതി ഒന്നാം പ്രതി ഉൾപ്പെടെ അയാളുടെ പാർട്ടിക്കാരാണ്, നീ എന്താണ് അയാളെ പോയി കണ്ടത്? ഇത്രയും നാളായിട്ട് ഈ വിഷയത്തിൽ ഒരു കാര്യം 2000 അത് എന്നെ വഴക്ക് പറഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറഞ്ഞു, നീ എന്തിനാണ് അദ്ദേഹത്തെ പോയി കണ്ടതെന്ന് പറഞ്ഞു. ഞാൻ 2 പ്രാവശ്യം അദ്ദേഹത്തിനെ കണ്ടു. സ്വന്തം കൺമുന്നിൽ നിൽക്കുന്ന മനുഷ്യരുടെ അതെന്താണ് എന്ന് 2019-ലൊക്കെയാണ് മൊത്തം അട്ടിമറിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം ഗവൺമെന്റ് സംബന്ധമായ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് വരുന്ന ഭരണത്തിന്റെ ഒരു ജനദ്രോഹ നടപടിയെ ഒരു ഈ കാര്യത്തിനെതിരെ വരുന്ന വ്യക്തിയെ പെരുവഴിയിലാക്കുക എന്നുള്ള രീതിയിൽ കളിയുമാർ കളിച്ചു കളഞ്ഞു. അപ്പൊ ഇതിനെതിരെ നമ്മളെയൊക്കെ ഈ നവകേരള സദസ്സൊക്കെ നടക്കുന്ന സമയത്ത് ആളുകളെ പറ്റിക്കുന്ന പരിപാടി ആയിട്ടാണ് ആളുകളെ ഈ നമ്മുടെ സ്വന്തം കൺമുന്നിൽ കിടക്കുന്ന ആളുകളെ എന്താണ് എന്ന് ചോദിക്കാൻ ഉമ്മൻചാണ്ടി സാറൊക്കെ എന്താ? ഞാൻ കേരള രാഷ്ട്രീയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, UDF ഭരണത്തിന്റെ UDFന്റെ ഇതിൽ നടന്ന ഒരു അല്പമെങ്കിലും അന്വേഷണമോ നേരായ ഒരു അന്വേഷണം നടന്നത്, നേരായ ഒരു അല്പമെങ്കിലും ഈ വിഷയത്തിൽ നേരായ ഒരു അന്വേഷണവും മറ്റു കാര്യങ്ങളും നടന്നത് ഈ ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണത്തിലാണ്, അദ്ദേഹത്തിന്റെ ഭരണത്തിലാണ്. പക്ഷെ ഇവന്മാർ വന്നിട്ട് എന്ത് ചെയ്തു? അതിനെ മൊത്തം അട്ടിമറിച്ചു കളഞ്ഞു.
ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ നീതി കിട്ടുമായിരുന്നോ?
ഉമ്മൻചാണ്ടി അല്ല അങ്ങനെ ഞാൻ അദ്ദേഹത്തെ അത് പറയുന്നില്ല.
അദ്ദേഹം ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ.
പക്ഷെ ഞാൻ ഇന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. രാഷ്ട്രീയത്തിൽ മനുഷ്യരോട് ഒരു സാധാരണക്കാരനെ പോലെ അധികാരത്തിൻ്റെതായ യാതൊരു ഗർവവും ഇല്ലാതെ മനുഷ്യരോട് ഇടപെടാൻ പറ്റിയ ഒരു രാഷ്ട്രീയ നേതാവായിട്ട് എനിക്ക് പറയാൻ കഴിയുന്നത് ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹമാണ്. പിന്നെ VM Sudheeran, അദ്ദേഹം ഇതേപോലെയാണ്. അപ്പൊ ഇങ്ങനെ വളരെ വിരലിലെണ്ണാവുന്ന അപൂർവം ചില ആളുകൾ.
ഇനി ഞാൻ ചോദിക്കട്ടെ, ഇനി മുഖ്യമന്ത്രിയെ കാണാനുള്ള ഒരു അവസരം ലഭിച്ചാൽ ചേട്ടൻ ചെന്ന് കണ്ട് ഇതിനെ അവസാനിപ്പിക്കേണ്ട, കാരണം ചേട്ടന്റെ യുവത്വം എല്ലാം ഇവിടെ തന്നെ നശിക്കുക കൂടെ ചെയ്യുന്നുണ്ട്.
ഇതിനകത്ത് ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കാണാൻ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 2 പ്രാവശ്യം അദ്ദേഹത്തെ കണ്ടില്ലേ, അദ്ദേഹത്തിന് വർഷങ്ങൾ മാറി.
അതാണ്, അത് വർഷങ്ങൾക്ക് മുൻപല്ലേ?
അപ്പോൾ ഞാൻ പോയി ഈ ഒരു സംഭവം, ഈ കൊന്ന മുഖ്യമന്ത്രി ആരാണ്, ഒരു കേരളത്തിലെ മുഖ്യ. പക്ഷെ എനിക്ക് അന്ന് വലിയ ബോധമൊന്നുമില്ല. വളരെ സാധാരണ നാട്ടിൻപുറത്ത് സാധാരണ കൂലിപ്പണിയൊക്കെ മറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ അന്ന്. പക്ഷെ എനിക്ക് അന്ന് വലിയ ഇതൊന്നുമില്ല. പക്ഷെ ഇന്ന് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഈ കൊന്ന അവരുടെ നേതാവായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഈ കൊന്ന ആരാണോ, ഈ കൊലപാതകം നടത്തിയതാരാണോ അവരെ സംരക്ഷിക്കുകയും അതിനെ എതിരെ ഭരണസംബന്ധമായ രാജ്യത്തിൻ്റെ നിയമങ്ങളെ എല്ലാം അട്ടിമറിച്ച് അതിഭീകരമായ ഒരു കൊലപാതകം, അതിന് കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരൻ എന്ന നിലയ്ക്ക് ഞാൻ ആ അഴിമതിയെ ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ വരുന്നു. അപ്പൊ അവരുടെ കള്ളത്തനം കണ്ടു, ഞാൻ മനസ്സിലാക്കി എന്ന് കണ്ടുകൊണ്ട് ഇവർ നമ്മളെ പറ്റിക്കുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു.
നീതി കിട്ടുമെന്ന് ചേട്ടൻ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണോ?
അല്ല, മുഖ്യമന്ത്രിയെ ഞാൻ പോയി കണ്ടല്ലോ, ഞാൻ 2 പ്രാവശ്യം കണ്ടു ആ വർഷങ്ങൾക്ക് മുമ്പ്.
അല്ല, അത് വർഷങ്ങൾക്ക് മുൻപല്ലേ?
പക്ഷേ ഞാൻ അദ്ദേഹത്തെ കാണുക എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ വന്ന് നമ്മളോട് എന്താണ് കാര്യം ചോദിക്കാം. ഇവിടെ വന്ന് ഞാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു. ഭരണസംബന്ധമായ എല്ലാ കാര്യം എല്ലാവരെയും കണ്ടു.
എല്ലാവരെയും കണ്ടു.
വേണമെങ്കിൽ ഈ നടന്ന
ഈ ഒരു നവകേരള സദസ് ഇങ്ങോട്ട് വരണം എന്നാണ് അല്ലേ?
ഇവിടെ ഇപ്പൊ നമ്മള് വലിയ
അല്ല, പ്രശ്നക്കാരുടെ അടുത്തേക്ക് വരണമെന്നാണ്.
അത് ഒരു ജനാധിപത്യ ഇപ്പൊ രാജാവിൻ്റെ അടുത്ത് നമ്മൾ പോകുന്ന അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. ഒരു പച്ചയായ മനുഷ്യനെന്ന നിലയ്ക്ക് രീതിയിൽ മനുഷ്യരോട് ഇടപെടാൻ കഴിയാത്ത ആളുകളോട് ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നില്ലേ, ഇവിടെ ഇരിക്കുന്ന നമ്മളൊരു പ്രത്യേക അവസ്ഥയിലാണ്. പച്ചയായ മനുഷ്യന് അദ്ദേഹത്തിന്റെ അധികാര ധാർഷ്ട്യത്തോട് ഒന്നും നമുക്ക് യോജിപ്പില്ല. അത് അദ്ദേഹത്തിന്റെ. പക്ഷെ ഞാനിപ്പോഴും ഇപ്പൊ നമ്മുടെ മോദിജിയൊക്കെ കാണാനൊരു അവസരം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി കാണും. പക്ഷെ പിണറായിയെ കാണുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ ഈ ഇന്നതാണ് കാര്യം, ഞാൻ ഇന്നതാണ് സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയൊക്കെ മോദിജിയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ചിലപ്പോൾ നമ്മൾ പോയി കണ്ടെന്ന് പറയും. പക്ഷെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ അധികാര ധാർഷ്ട്യം പിടിച്ച ഈ ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തോട് പോലും നമുക്ക് യോജിക്കാൻ പറ്റാത്തതാണ്.
അതുകൊണ്ട് ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണോ?
അദ്ദേഹത്തെ ഇപ്പൊ ഈ വിഷയത്തില് ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ നീതി എന്താണ്, രാജ്യത്തിന്റെ നിയമപരമായ നീതിക്ക് അങ്ങേയറ്റം വരെ എനിക്ക് ചെയ്യണമെന്നുണ്ട്. ഈ നടന്ന ഇപ്പൊ ഈ പറഞ്ഞല്ലോ ഒരു സംഭവം, അത് ഇവരുടെ ഒത്തുകളിയിൽ ഇപ്പൊ നടക്കുകയാണ് ഒരു സംഭവം.
അതെ, അതിപ്പോ ഞാൻ പറയുന്നത് കുറച്ച്
അതിനെതിരെ ചോദ്യം ചെയ്തുകൊണ്ട് അവരെന്താണോ അവരുടെ കാര്യങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത് അതിനെതിരെ നമുക്ക് മൂവ് ചെയ്യാൻ കഴിയും. അടുത്ത നീക്കം അത് നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അത് ചെയ്യുന്നുണ്ടോ? അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഭരണസംബന്ധമായ
നിലവിൽ ഈ കേസ് മുന്നോട്ട് പോകുന്നില്ല എന്നാണോ?
നിലവിൽ യാതൊരു ഈ കേസിലെ ആരോപിക്കപ്പെട്ട കുറേ ആളുകളുണ്ട്. ഒന്നാം പ്രതി അദ്ദേഹം ഇതിൽ പ്രതി തന്നെയാണ്. ആരോപണ വിധേയനായ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഈ കേസിലെ ഒന്നാം ഉത്തരവാദിയായ ഒരാൾ, കേസിലെ ഗോപകുമാർ എന്നാണ് പേര്. ഇവന്മാരെല്ലാം CBIയുടെ ഒരു അട്ടിമറി നടത്തി. ഇവരെന്തോ ഒരു അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ കേസിൽ ആ പ്രതിക്ക് ഇവരുടെ പാർട്ടിക്കാരനായ ഒരു പോലീസുകാരനാണ്, ഇവരുടെ പാർട്ടിക്കാരനായ. അപ്പോൾ ഇവന്മാര് ആ കേസിൽ പ്രൊമോഷൻ കൊടുത്തു വെച്ചിരിക്കുകയാണ്. പ്രൊമോഷൻ കൊടുത്തു ഈ കേസിലെ പ്രതികൾക്കെല്ലാം, ഈ കേസിലെ പ്രതികൾക്ക് എല്ലാം, കൊലക്കേസിലെ പ്രതികൾ നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചാണെങ്കിൽ
അതാ ചേട്ടൻ പറയുന്നത് ഈ ഭരണകൂടം തന്നെ അവരെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്.
അതെ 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 ഭരണസംബന്ധമായ ഒരു ജനങ്ങളെ ഒരു ചില ചില പ്രവർത്തികൾ ചെയ്യാനുള്ള രഹസ്യമായ അജണ്ട ഇവർ സംരക്ഷിക്കുന്നു. ഈ ഭരണകൂടം,
എന്തായാലും ചേട്ടന്
ജനാധിപത്യം എന്ന് പറയുന്ന ഈ ഭരണ സംവിധാനം ഈ ജനങ്ങളെ അടിച്ചമർത്തുക, മറ്റു അങ്ങനെയുള്ള ചില പ്രവർത്തികൾ ആരോട് ചെയ്യാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിലെ പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ അവർക്ക് തോന്നുന്നവരോട് ചില പ്രവർത്തികൾ ചെയ്യാനുള്ള രഹസ്യമായ അജണ്ട അവർ സംരക്ഷിക്കുന്നു. ഈ പറയുന്ന അതിന് എൻ്റെ സഹോദരൻ ഇരയായിപ്പോയി. ഈ നടന്ന സംഭവം
ഇപ്പൊ രണ്ടുപേര്, ഇപ്പൊ ചേട്ടൻ സഹോദരന് വേണ്ടി നീതിക്കായി പോരാടുന്നു, പക്ഷെ ചേട്ടനും കൂടെ സത്യത്തിൽ രക്തസാക്ഷിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അറിഞ്ഞുകൊണ്ട് നമ്മളെ അവർ നശിപ്പിക്കുകയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യന്റെ അവസ്ഥയുണ്ടല്ലോ നമ്മുടെ
അതിനെക്കുറിച്ച് അറിയാമോ? നമുക്കൊന്നിനും ചെയ്യാൻ കഴിയില്ല, പാവപ്പെട്ടവരാണ്.
ഒരു മനുഷ്യന്റെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു മനുഷ്യന്റെ അവസ്ഥ, അതിനെ അവര് ചൂഷണം ചെയ്യുന്നു.
എന്തായാലും ചേട്ടൻ ഇപ്പോഴ് 36 വയസ്സായി, 9 വർഷത്തോളമായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ പുകയും വെയിലും മഞ്ഞും മഴയും എന്തിന് കോവിഡ് പോലുള്ള മഹാമാരി പോലും വന്നുപോയി. പക്ഷെ ശ്രീജിത്ത് എന്ന ആ ചെറുപ്പക്കാരന്റെ ഉറച്ച തീരുമാനത്തിന് ഇന്ന് വരെയും ഒരു മാറ്റമുണ്ടായില്ല. നവകേരള സദസ്സെന്ന് പറഞ്ഞ് പല തവണ ഈ കേരളം മുഴുവൻ യാത്ര ചെയ്ത മുഖ്യമന്ത്രി ആ നോർത്ത് ഗേറ്റ് കടന്ന് ഒരല്പം ഇങ്ങോട്ട് വന്നാൽ കാണാവുന്നതാണ് ഈ 9 വർഷമായുള്ള ഒരു ചെറുപ്പക്കാരന്റെ ഈ സമരം. അതൊന്ന് ഇടപെടാൻ, അതായത് അദ്ദേഹം പറയുന്നത് ഞാൻ പ്രശ്നം നേരിടുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ രാജാവിന്റെ അടുത്ത് പോകില്ല, അവരിങ്ങോട്ട് വരട്ടെ എന്നുള്ളതാണ്.
ഇപ്പോഴും ഞാൻ പറയുന്നു, ഇതിപ്പോ അങ്ങനെയല്ല, ഞാൻ അദ്ദേഹത്തെ രണ്ട് വട്ടം കണ്ടു. മുഖ്യമന്ത്രിയെ ഞാൻ 2 വട്ടം കണ്ടു. 2016-ലും 2018-ലും ഒക്കെ ആയിട്ട് ഞാൻ കണ്ടു. ഒരു വൃത്തികെട്ട മനോഭാവം വച്ചു പുലർത്തുന്ന ഒരാളോട് ആളോട് അവിടെ പോയി അദ്ദേഹത്തെ അദ്ദേഹം എന്താണെന്ന് എനിക്ക് കൂടുതൽ അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പൊ നമ്മൾ വീട്ടിൽ ഇവരെന്താണ് ഒരു വൃത്തികെട്ട മനോഭാവം വച്ചു പുലർത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് അന്ന് എനിക്ക് അങ്ങനെ ഒരു മൈൻഡ് ഇല്ലായിരുന്നു. ഞാൻ ആദ്യം പോയി കണ്ട സമയത്ത് 2 വട്ടം കണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു വൃത്തികെട്ട മാനസിക അവസ്ഥ മനോഭാവം വച്ചു പുലർത്തുന്ന ഒരാളെ ഇനി പോയി കാണുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഇനിയും വർഷങ്ങൾ കടന്നുപോയാലും നീതി ലഭിക്കുന്നത് വരെ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന ഉറച്ച.
നീതി ഈ വിഷയത്തിൽ പല ആളുകളും ചോദിക്കുന്നത് നീതി നടപ്പ് പ്രതീക്ഷയുണ്ടോ? നീതിയൊക്കെ നടപ്പിലാവും. പക്ഷേ ഇത്
ഇനി മറ്റൊരു ഭരണകൂടം മാറി വരുമെന്നാണോ ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെയല്ല, ഭരണകൂടമെന്നല്ല. ഈ വിഷയത്തിൽ നാം പറഞ്ഞല്ലോ, ഈ നടന്ന അനീതിയെ ബോധിപ്പിച്ചുകൊണ്ട്, പറഞ്ഞു ഈ വിഷയം, ഈ നടന്ന അനീതിയെ ബോധിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ വേണ്ട നിയമപരമായ കാര്യങ്ങൾ ചെയ്യാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തയ്യാറാവണമെന്ന്. ഈ നടന്ന, ഞാൻ പറഞ്ഞല്ലോ, കേരള ഹൈക്കോടതിയിൽ ഒത്തുകളി നടന്നു. കേരള ഹൈക്കോടതിയിൽ ഒത്തുകളി, വഞ്ചിയൂർ CBI കോടതിയിൽ ഒത്തുകളി നടന്നു. ഈ വിഷയം
ഇതെല്ലാം ശ്രീജിത്തേട്ടന്റെ ആരോപണങ്ങളാണ്.
അല്ല, ആരോപണങ്ങളല്ല. നിങ്ങൾ പറയാം ഭരണകൂട, ഞാൻ പറഞ്ഞു നിങ്ങൾ ആരോപണങ്ങളല്ല, ഈ നടന്ന സംഭവം അനീതിയെ ബോധിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ വേണ്ട നിയമപരമായ കാര്യങ്ങൾക്ക് കോടതി തയ്യാറാവണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സുപ്രീം കോടതിയിൽ അതിന് മാധ്യമ പ്രധാനമെന്ന് പറയുന്നത് ഞാൻ പറയട്ടെ, മാധ്യമങ്ങളുടെ സത്യസന്ധമായ ആ വിഷയത്തിൽ അവൻ എന്താണ് ആവശ്യപ്പെടുന്നത് അതിനു വേണ്ടി
തീർച്ചയായിട്ടും അതിനുള്ള അവസരങ്ങളുണ്ടല്ലോ, അപ്പൊ അതിനുപയോഗപ്പെടുത്തും. ഞാൻ വീണ്ടും പറയുന്നു, മാധ്യമങ്ങൾ സത്യസന്ധമായി ആദ്യം മുതലേ ശ്രീജിത്തേട്ടന്റെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
അല്ല ജനങ്ങൾ ഈ വിഷയത്തിൽ ഇന്നതാണ് കാര്യം. 8 വർഷമായതുകൊണ്ട് 8-ഓ 9 വർഷമായിട്ട് ഒരു പെരുവഴി കിടക്കുകയാണ്. സ്വന്തം വീട് പോലും ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ വീട് പോലും ഞാൻ കണ്ടിട്ടില്ല. ഈ വിഷയത്തിൽ ഗവൺമെന്റ് സംബന്ധമായ ഒരു പ്രശ്നമാണ്. ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളിലെല്ലാം ഒത്തുകളി നടന്നു, അത് കൈകാര്യം ചെയ്യുന്നവരും തമ്മിൽ ഒത്തുകളി നടന്നു. അതിനെതിരെ അവൻ എന്താണോ അടുത്ത് നമുക്ക് നിയമപരമായി എന്താണോ ചെയ്യാൻ കഴിയുന്നത് അതിനുവേണ്ടി അവനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും തയ്യാറാവണം എന്ന് മാധ്യമങ്ങൾ ഒരു ഒരു ഇതാണ്ട് ഞാൻ പറയട്ടെ, ഇത് കാര്യം അറിയിക്കാൻ ഇന്നതാണ് കാര്യം, മറ്റാരെങ്കിലും ഇടപെടാത്തിടത്തോളം കാലം
തീർച്ചയായും അത് ചേട്ടൻ തന്നെ പറഞ്ഞാൽ മതി, മാധ്യമങ്ങൾ വഴി അറിയുമല്ലോ ജനങ്ങള്. ചേട്ടനിപ്പോ വേണ്ടത് എന്താണെന്ന് ചേട്ടൻ തന്നെ പറഞ്ഞോളൂ. ചേട്ടനിപ്പോ ആവശ്യം സുപ്രീം കോടതിയിൽ പോകാനുള്ളൊരു
ഞാൻ പറഞ്ഞ ഈ വിഷയം എന്തുകൊണ്ട് ഈ നടന്ന സംഭവം, ഈ നടന്ന അനീതി അതിനെ ബോധിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിയമപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റാരെങ്കിലും ഈ വിഷയത്തിൽ അതിനുവേണ്ടി നിന്നാലേ നടക്കുകയുള്ളൂ.
താങ്കൾക്ക് അത് ഒരു പിന്തുണ വേണം അല്ലേ?
ഇത് സംഭവം ഞാൻ ഇപ്പോഴും പറയുന്നത് നിസ്സാരമായിട്ട് പറഞ്ഞുതരാം. ഗവൺമെന്റുമായി ഇതിൽ പോലീസിന്റെ ഭാഗം മാത്രം ഇവർ പുറത്തുവിടുന്നു. ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ഇവർ ചേർന്ന് ഒരു കുറ്റം, ഇവിടെ ക്രൈം എന്ന് പറയുന്നത് കൊലപാതകമാണ്, അവർ ചെയ്യുന്നു, അതിന്റെ തെളിവുകൾ അവർ പലതും നശിപ്പിക്കുന്നു, അതിനെ മറ്റ് പല രീതിയിൽ എഴുതി ഇവർക്ക് ഒത്തുകളിക്കുന്ന രീതിയിൽ കോടതിയെ പറ്റിക്കുന്ന രീതിയിൽ വരെ ഇവന്മാർ എഴുതി മാറ്റുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവന്മാർ ആ കാര്യങ്ങൾ ചെയ്യുന്നു. ആ നടന്ന അനീതി എന്താണോ അതിനെ ബോധിപ്പിച്ചുകൊണ്ട് വേണ്ട സുപ്രീം കോടതിയിൽ പോകണമെന്നാ പോവണം.
പോകാനുള്ളൊരു പിന്തുണ ചേട്ടന് വേണം,
എന്നെ പബ്ലിക് ആരെങ്കിലും ഇവിടെ ഈ വിഷയത്തിൽ പ്രധാനമായിട്ട് മാധ്യമങ്ങളുടെ ഒരു ഇടപെടൽ ഈ വിഷയമാണ്.
സഹായിക്കണം.
ഭരണസംബന്ധമായ ഈ ഭീകരമായ ഇവിടെ പല കൊലപാതകങ്ങളും നടക്കാറില്ല സമൂഹത്തിൽ, ഇവിടെ പല രീതിയിലുള്ള ക്രൈമുകൾ നടക്കാറുണ്ട്. അതിഭീകരമായ ഒരു സംഭവമാണ്. മനുഷ്യരോട് അതിഭീകരമായി ഈ വിദ്യാഭ്യാസമുള്ള അത്യാവശ്യം നല്ല കുടുംബങ്ങളിൽ നിന്നുള്ള ഈ പോലീസിലെ സർക്കാർ ഉദ്യോഗങ്ങളിലുള്ളവന്മാർ അത്യാവശ്യം നല്ല കുടുംബങ്ങളിൽ നിന്ന് നല്ല വിദ്യാഭ്യാസം നേടി വരുന്നവന്മാർ ഈ സമൂഹത്തിലെ ദുർബലരായ മനുഷ്യരോട് വെറും വൃത്തികെട്ട പരിപാടി ചെയ്യുന്നു. ദുർബലരായ മനുഷ്യരോട് അവരുടെ എന്തെങ്കിലും ദൗർബല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഈ വ്യക്തിവൈരാഗ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ ഭയങ്കരമായി വൃത്തികെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ മാന്യമായി ഇരുന്നു കൊണ്ട് വൃത്തികേട് കാണിക്കുന്നു. അങ്ങനെയുള്ള വെറും മനുഷ്യത്വരഹിതമായ ഈ ഒരു പ്രവൃത്തി മറ്റൊരു മനുഷ്യനോട് സംഭവിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് അത് സഹിക്കാവുന്ന കാര്യമല്ല.
ഇനി ആർക്കും സംഭവിക്കാതുണ്ടാകട്ടെ.
നമ്മുടെ സഹോദരനുണ്ടായ ഈ
ഇത് സത്യത്തിൽ കേരളത്തെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അധികാരത്തിലിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ഇടപെടൽ, അതായത് പുനഃപരിശോധിക്കുകയെങ്കിലും, ഇത്രയും വർഷമായി ഒരു ചെറുപ്പക്കാരൻ വെറുതെ ഒരാവശ്യവുമില്ലാതെ ഇവിടെ കിടക്കില്ല. അത്രത്തോളം കത്തുന്ന, ആളിക്കത്തുന്ന ഒരു തീ ജ്വാല തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെന്നുള്ളത് 100% ശരിയാണ്.
ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയാം,
അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുമുള്ള ഒരു എന്താണ് പിന്തുണ ഇദ്ദേഹത്തിന് രാഷ്ട്രീയക്കാരുടെയും നേതാക്കന്മാരുടെയും അധികാരികളുടെയും അതുപോലെ തന്നെ ലീഗലായിട്ട് നിയമപരമായിട്ടുള്ള ഒരു പിന്തുണയുമാണ് അദ്ദേഹത്തിന് ആവശ്യം എന്നുള്ളതാണ് പറയുന്നത്.
ഇവിടെ ഇതുണ്ട് ഇത്.
തിരുവനന്തപുരത്ത് നിന്ന് മനു ഗോപിക്കൊപ്പം മാധു വർഗീസ് പോൾ, Focus News.